എൻ്റെ പേര് ഗോകുൽ വർമ്മ. മലയാള സിനിമകളിൽ അസിസ്റ്റ് ചെയ്തും ഒരു വെബ് സീരിയൽ വെബ് സീരീസിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായും വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു തമിഴ് സിനിമയിൽ അസിസ്റ്റ് ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ ഒരു പാഷനായിട്ട് വീഡിയോഗ്രാഫിയും ചെയ്യുന്നു. മനുഷ്യന്മാർ എല്ലാവരും കഥ പറയാൻ ആഗ്രഹിക്കുന്നവരാണ്. പലരും പല രീതിയിലാണ് അത് നമ്മളിൽ എത്തിക്കുന്നത്. ചിലർ എഴുതുന്നു, ചിലർ കഥകൾ പറയുന്നു. പക്ഷേ എങ്ങനെ കഥ പറയാൻ പറ്റും, എങ്ങനെ അതിനെ വിഷ്വൽ മീഡിയത്തിലൂടെ നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന നിരവധി ആളുകളെ നമുക്കറിയാം. സിനിമയുടെ ഭാഗമായി വീഡിയോഗ്രാഫിയും എഡിറ്റിംഗ് ഒക്കെ പഠിക്കാൻ ഒത്തിരി കാശ് ചെലവാക്കിയാണ് എല്ലാവരും പോകുന്നത്. പക്ഷേ വീഡിയോഗ്രഫി കോഴ്സ് വളരെ കുറഞ്ഞ ചെലവിൽ പഠിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. തുടക്കക്കാർക്കുള്ള വീഡിയോഗ്രഫി കോഴ്സ് ഇപ്പോൾ ഫ്രീഡം ആപ്പിൽ ലഭ്യമാണ്. ഞങ്ങളുടെ മെന്റർ ഗോകുൽ വർമ്മ വീഡിയോഗ്രഫിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് അനാലിസിസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. നമുക്കിപ്പോൾ തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
I S O പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് വൈറ്റ് ബാലൻസ്. മനുഷ്യന്മാർക്ക് സാധ്യമായ അഥവാ മനുഷ്യന്മാർ കാണുന്ന കളറുകൾ അതേപോലെ തന്നെ ക്യാമറയ്ക്ക് കാണുവാൻ സാധിക്കുന്നതല്ല. എന്നാൽ മനുഷ്യർ കാണുന്ന അതേ രീതിയിൽ ക്യാമറയിലൂടെ കാണിക്കുവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് വൈറ്റ് ബാലൻസ്. ക്യാമറയിലൂടെ കാണുന്ന വിഷ്വൽസ് അഥവാ വൈറ്റ്സ്, എസ്പെഷ്യലി വൈറ്റ്സ് ന്യൂട്രൽ ആവുകയും അതിനോടൊപ്പം മറ്റു കളറുകൾ അതേപടി കാണുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ് വൈറ്റ് ബാലൻസ് സെറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗുണം. അഥവാ വൈറ്റ് ബാലൻസ് കറക്റ്റായി സെറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഔട്ട്പുട്ട്. പലവിധ ലൈറ്റ് സോഴ്സുകളും എമിറ്റ് ചെയ്യുന്ന ലൈറ്റ് ടെമ്പറേച്ചറുകൾ ഡിഫറൻ്റ് ആണ്. ഇതിനെ അളക്കുന്ന യൂണിറ്റാണ് കെൽവിൻ. ക്യാമറകളിൽ ലഭ്യമായ നാല് തരം വൈറ്റ് ബാലൻസുകളാണുള്ളത്: Day light, tungsten, fluorescent, cloudy. ഈ നാല് സെറ്റിങ്സുകളും നാല് കണ്ടീഷനുകളിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അയ്യായിരത്തി അഞ്ഞൂറ് കെൽവിൻ വൈറ്റ് ബാലൻസിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് മിക്കതും ഡേ ലൈറ്റ് പോലെയുള്ള സിറ്റുവേഷനുകളിൽ യൂസ് ചെയ്യാവുന്ന വൈറ്റ് ബാലൻസ് ടെമ്പറേച്ചറാണ് five thousand five hundred kelvin. Four thousand kelvin to five thousand kelvin എന്നുള്ളത് ഫ്ലൂറസെന്റ് ലൈറ്റിങ്ങിലും ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് എന്നുള്ളത് ടങ്സ്റ്റൺ ലൈറ്റിങ്ങിലും നമുക്ക് യൂസ് ചെയ്യാവുന്ന വൈറ്റ് ബാലൻസ് ആണ്. ഈ പറയുന്ന വൈറ്റ് ബാലൻസുകളെല്ലാം ഓട്ടോമാറ്റിക്കലി ക്യാമറകളിൽ നിങ്ങൾക്ക് ലഭ്യമായ ഒന്നാണ്. എന്നാൽ മാനുവലി നമുക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്ന ഒന്നുകൂടിയാണ് ഈ white balance. Custom white balance grey കാർഡിൻ്റെയോ അല്ലെങ്കിൽ വൈറ്റ് പേപ്പറിൻ്റെയോ സഹായത്താൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റിന് അടുത്തതായി ഗ്രേ കാർഡ് വെക്കുകയും ക്യാമറയിലെ custom white balance option select ചെയ്ത് ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഇതിലൂടെ വൈറ്റ് ബാലൻസ് അഥവാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സെറ്റിങ്ങിലുള്ള വൈറ്റ് ബാലൻസ് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നു. കൃത്യമായ വൈറ്റ് ബാലൻസ് നമ്മളുടെ ഫുട്ടേജുകൾ അഥവാ നമ്മളുടെ ക്ലിപ്സുകൾ നമ്മൾ ഉപയോഗിക്കുന്നതോടുകൂടി കൺസിസ്റ്റൻ്റായി, അതായത് നമ്മുടെ എൻറ്റയർ വീഡിയോയിൽ ഒരു കൺസിസ്റ്റൻസി വരികയും പോസ്റ്റ് പ്രൊഡക്ഷനിൽ എഡിറ്റിംഗ് സമയത്ത് കളർ ഗ്രേഡിംഗ് വളരെ സ്മൂത്തായി പോവുകയും ചെയ്യുന്നു. സബ്ജക്ട് മാറ്ററുകളുടെ സ്കിൻ ടോൺ എല്ലാം വളരെ കൃത്യമായി നമ്മുടെ ക്യാമറ ഔട്ട്പുട്ടിൽ ലഭിക്കുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ വൈറ്റ് ബാലൻസിനെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കേണ്ട വേറെ ആവശ്യമില്ല. ഇത്രയുമാണ് വൈറ്റ് ബാലൻസിൻ്റെ പ്രധാനമായ ഘടകങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് ബാലൻസ് എന്തായെന്ന് മനസ്സിലായി കാണും.
വീഡിയോഗ്രാഫി കോഴ്സിലെ ക്യാമറയുടെ വൈറ്റ് ബാലൻസ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നൊരു ചെറിയ ഭാഗത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയത്. സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു തുടക്കക്കാരനും വളരെ സിമ്പിളായി പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫ്രീഡം ആപ്പ് ഈ കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോഗ്രാഫിയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ അടങ്ങിയ കോഴ്സ് ഇപ്പോൾ ഫ്രീഡം ആപ്പിൽ ലഭ്യമാണ്. ഇതുവരെ ഫ്രീഡം ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയി ഫ്രീഡം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം.
ഒരു ഇമേജ് അഥവാ ഒരു വീഡിയോയുടെ ഫൈനൽ എക്സ്പോഷർ തീരുമാനിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് I S O, shutter speed, aperture. ഇത് മൂന്നിനെയും ചേർന്ന് നമ്മൾ വിളിക്കുന്ന പേരാണ് എക്സ്പോഷർ ട്രയാങ്കിൾ. ഈ മൂന്ന് ഘടകങ്ങൾ ചേരുമ്പോൾ കൃത്യമായ എക്സ്പോഷർ നമ്മുടെ ഇമേജിന് ലഭിക്കുകയും ചെയ്യുന്നു. ഷട്ടർ സ്പീഡ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്യാമറ സെൻസർ എത്ര നേരം ലൈറ്റിലേക്ക് എക്സ്പോസ് ചെയ്യും എന്നുള്ളതിൻ്റെ കണക്കാണ് ഷട്ടർ സ്പീഡ്. ഷട്ടർ സ്പീഡ് വിഷ്വലിൻ്റെ ഓവറോൾ സ്മൂത്ത്നെസ്, ഷാർപ്നെസ് അഥവാ ഔട്ട്പുട്ടിനെ ഏറ്റവും ഭംഗിയായി കൊണ്ടുവരുന്നതിൽ പ്രധാന ഒരു ഘടകമാണ് ഷട്ടർ സ്പീഡ്. ഹൈ ഷട്ടർ സ്പീഡുകളും ലോ ഷട്ടർ സ്പീഡുകളുമുണ്ട്. ഇത് സീനുകളുടെ സ്വഭാവം അനുസരിച്ച് മാറ്റേണ്ട ഒന്നാണ്. പൊതുവെ നാച്ചുറൽ മൂവ്മെൻറ്റ്സ് അഥവാ നമ്മുടെ മനുഷ്യൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള ചലനങ്ങളെ നമ്മൾ പകർത്തുന്ന സ്ലോ ഷട്ടർ സ്പീഡുകളിലാണ്. One by thirty, one by sixty എന്നീ മെഷർമെൻറ്റുകളായിരിക്കും മിക്കവാറും നമ്മൾ ഇത് ഷൂട്ട് ചെയ്യാറ്. എന്നാൽ ഹയർ ഷട്ടർ സ്പീഡുകളിൽ one by five hundred, one by thousand എന്നീ ഷട്ടർ സ്പീഡുകൾ ഫാസ്റ്റ് മൂവിങ് ഒബ്ജക്ട്സിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അഥവാ സ്പോട്ട് ഷൂട്ടുകൾ എന്നീ മേഖലകളിൽ നമ്മൾ ഹയർ ഷട്ടർ സ്പീഡുകൾ ഉപയോഗിക്കുന്നു. ഇത് ഫോട്ടോഗ്രാഫിയിലും വീഡിയോഗ്രാഫിയിലും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഷട്ടർ സ്പീഡിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു റൂൾ അഥവാ ഉപയോഗിക്കേണ്ട ഒന്നാണ് വൺ എയ്റ്റി ഡിഗ്രി റൂൾ. നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രെയിം റേറ്റിൻ്റെ ഡബിൾ ആയിരിക്കണം ഷട്ടർ സ്പീഡ്. സപ്പോസ് അതായത് ട്വൻറ്റി ഫോർ ഫ്രെയിംസിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു വീഡിയോയുടെ ഷട്ടർ സ്പീഡ് ഏറ്റവും അപ്രോക്സിമേറ്റായി വൺ ബൈ ഫിഫ്റ്റിയിലായിരിക്കണം. ഡബിൾ റേറ്റ് എന്ന് പറയുമ്പോൾ ഫോർട്ടി എയ്റ്റ് ആണെങ്കിൽ പോലും ഫിഫ്റ്റിയിലാണ് ഏറ്റവും നല്ല ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ thirty F P S thirty frame per സെക്കൻഡിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഷട്ടർ സ്പീഡ് സിക്സ്റ്റി ആയിരിക്കണം. ശരിയായ ഷട്ടർ സ്പീഡ് ഉപയോഗിക്കുന്നതിലൂടെ ഒരു സിനിമാറ്റിക് ആൻഡ് നാച്ചുറൽ ലുക്ക് നമ്മുടെ ഫുട്ടേജിന് ലഭിക്കുന്നു. ട്വൻറ്റി ഫോർ ഫ്രെയിം പെർ സെക്കൻഡുകളിൽ ഷൂട്ട് ചെയ്യേണ്ട ഷട്ടർ സ്പീഡാണ് വൺ ബൈ ഫിഫ്റ്റി, തേർട്ടി ഫ്രെയിംസിൽ ഷൂട്ട് ചെയ്യേണ്ട വൺ ബൈ സിക്സ്റ്റി, അതുപോലെ തന്നെ സിക്സ്റ്റി ഫ്രെയിംസിൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ് one by twenty, one twenty frames per second shoot ചെയ്യുമ്പോഴാണ് ടു ഫോർട്ടി നമ്മൾ ഷട്ടർ സ്പീഡ് ഉപയോഗിക്കുന്നത്. ഈ നാല് വിഭാഗങ്ങളും തരുന്ന ഔട്ട്പുട്ടുകൾ പലവിധമായിരിക്കും.
ബേസിക്കലി സിനിമാറ്റിക് സ്റ്റാൻഡേർഡ് യൂസ് ചെയ്യുന്നതാണ് twenty four frame per second, അഥവാ അതിൻ്റെ ഷട്ടർ സ്പീഡാണ് വൺ ബൈ ഫിഫ്റ്റി. യൂട്യൂബ് പോലുള്ളതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് തേർട്ടി ഫ്രെയിം പെർ സെക്കൻഡ്. അതിന് അനുയോജ്യമായ ഷട്ടർ സ്പീഡ് എന്ന് പറയുന്നത് one by sixty. Slow motion shoot ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് സിക്സ്റ്റി ഫ്രെയിം പെർ സെക്കൻഡ്. അതിൻ്റെ ഷട്ടർ സ്പീഡ് വൺ ട്വൻറ്റി ആയിരിക്കണം. എന്നാൽ എക്സ്ട്രീം സ്ലോ മോഷൻ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ വൺ ട്വൻറ്റി ഫ്രെയിം പെർ സെക്കൻഡിൽ ഷൂട്ട് ചെയ്യുക. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ടു ഫോർട്ടി ആയിരിക്കണം അതിൻ്റെ ഷട്ടർ സ്പീഡ്, അതായത് വൺ ബൈ ടു ഫോർട്ടി. അടുത്തതാണ് അപ്പേർച്ചർ. ക്യാമറ സെൻസറിൽ എത്രത്തോളം ലൈറ്റ് വരുന്നു എന്നുള്ളതിൻ്റെ കണക്കാണ് അപ്പേർച്ചർ. അപ്പേർച്ചർ മെഷർ ചെയ്യുന്നതാണ് എഫ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. One point four to two point eight എന്ന് പറയുന്നത് ലാർജർ അപ്പേർച്ചറും അതിൽ കൂടുതൽ ലൈറ്റ് സോഴ്സ് എത്തുകയും ചെയ്യുന്നു. എന്നാൽ sixteen to twenty two F sixteen to twenty two എന്ന് പറയുന്നത് സ്മോളർ അപ്പേർച്ചറും എമൗണ്ട് ഓഫ് ലൈറ്റ് എത്തുന്നത് കുറവുമായിരിക്കും. സ്മോളർ അപ്പേർച്ചർ യൂസ് ചെയ്യുന്നതിലൂടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്യുന്നത് നമുക്ക് സഹായകരമാകും. ഉദാഹരണത്തിന് പോർട്രേറ്റ് ഫോട്ടോകളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ഹയർ അപ്പേർച്ചർ റേറ്റുകളായിരിക്കും. എന്നാൽ സിനിമകൾ പോലുള്ള അഥവാ നിങ്ങൾ ഒരു ഗ്രൂപ്പ് ആയിട്ടുള്ളതിനെ നിങ്ങൾക്ക് എക്സ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പേർച്ചറുകൾ കുറവായിരിക്കും, അഥവാ ഫൈവ് പോയിൻറ്റ് സിക്സ് എന്നുള്ളതാണ്. ലാർജർ അപ്പേർച്ചറുകളിൽ ബ്ലറി ബാക്ക്ഗ്രൗണ്ടും സ്മോളർ അപ്പേർച്ചറുകളിൽ എല്ലാം ഫോക്കസിലാവുകയും ചെയ്യുന്നു. ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ചൂസ് ചെയ്യുന്ന ലെൻസുകളും അതിൻ്റെ അപ്പർച്ചർ റേറ്റുകളും നോക്കുന്നത് വളരെ പ്രധാനമായ ഒന്നാണ്. ബ്ലോക്ക് ലെൻസുകൾ അഥവാ fifty M M, eighty five M M എന്നീ പോലുള്ള ലെൻസുകളിൽ അപ്പർച്ചർ റേറ്റുകൾ വളരെ പ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്ന ഒന്നാണ്. പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി അഥവാ ഒരു സബ്ജക്റ്റിനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും ഫോക്കസ് ചെയ്തെടുക്കുവാൻ ഏറ്റവും സഹായിക്കുന്ന ലെൻസുകളാണ് ബ്ലോക്ക് ലെൻസുകൾ അഥവാ fifty M M, eighty five M M പോലുള്ള ലെൻസുകൾ. ഈ ലെൻസുകൾക്ക് വൈഡർ അപ്പേർച്ചറുകളാണ് ഉള്ളത്, അഥവാ ലെൻസിലേക്ക് വരുന്ന ലൈറ്റ് കൂടുതലും ഇത് ക്രിസ്പ് ആൻഡ് ഷാർപ്പ് ഇമേജ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ലോ ലൈറ്റ് പെർഫോമൻസിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാവുന്ന ലെൻസുകളാണ് ഈ ബ്ലോക്ക് ലെൻസുകൾ. എന്നാൽ twenty four seventy M M ലെൻസുകൾ സൂം ലെൻസായി ഉപയോഗിക്കുന്നു. എന്നാൽ ഈ ലെൻസുകളിൽ വേരിയബിൾ അപ്പേർച്ചർ റേറ്റ് എന്നുള്ളത് ഒരു ഡിസഡ്വാൻറ്റേജാണ്. അതായത് നിങ്ങൾ സബ്ജക്റ്റിലേക്ക് സൂം ഇൻ ചെയ്യുന്നതിലൂടെ അപ്പേർച്ചർ റേറ്റ് ചേഞ്ച് ചെയ്യുന്നു. ഇതിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റിനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ബ്ലർ ചെയ്യുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും സബ്ജക്റ്റ് ഫോക്കസ് ചെയ്ത് നിങ്ങൾ എടുക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ലെൻസുകൾ അഥവാ പ്രൈം ലെൻസുകൾ ഉപയോഗിക്കുക. ഇനി ഏതൊക്കെ തരത്തിലുള്ള ക്യാമറകളുണ്ടെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ക്യാമറ ആയിരിക്കും ഡി എസ് എൽ ആർ ക്യാമറകൾ. അതുപോലെ മറ്റൊന്നാണ് മിറർലെസ് ക്യാമറകൾ. ഡിജിറ്റൽ സിംഗിൾ ലെൻസ് റിഫ്ലക്സീവ് ക്യാമറകളാണ് ഡി എസ് എൽ ആർ ക്യാമറകൾ, അതായത് കാനോൺ, നിക്കോൺ പോലെയുള്ള പണ്ട് അഥവാ ഒരു പത്ത് വർഷത്തിന് മുമ്പേ വരെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്യാമറകളാണ് ഡി എസ് എൽ ആർ ക്യാമറകൾ. ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതല്ല, എന്നാൽ അതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷനാണ് മിറർലെസ് ക്യാമറകൾ. ഈ രണ്ട് ക്യാമറകളുടെയും വ്യത്യാസം എന്ന് പറയുന്നത്, ഡി എസ് എൽ ആർ ക്യാമറകളിൽ ഇമേജ് പതിയുന്നത് രണ്ട് കാര്യങ്ങളുടെ ഹെൽപ്പോട് കൂടിയാണ്. ഒരു ഒപ്റ്റിക്കൽ വ്യൂ ഫൈൻഡറും ഒരു മിററിൻ്റെ ഹെൽപ്പോട് കൂടിയും. ഇതിൽ നിന്നും ക്രിസ്പ് ആൻഡ് ഷാർപ്പ് ഇമേജസ് നമുക്ക് ലഭിക്കുന്നു, അഥവാ നല്ല ക്വാളിറ്റിയിലുള്ള ഇമേജസുകളാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. മിറർലെസ് ക്യാമറകളിലേക്ക് വരുമ്പോൾ മുമ്പ് പറഞ്ഞ mirror and optical view finder ഇതിൽ ഇല്ല. ഇമേജ് ഡയറക്റ്റ്ലി ഒരു എൽ സി ഡി സ്ക്രീൻ അഥവാ E V F electronic view ഫൈൻഡറിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. D S L R mirrorless എന്ന ഈ രണ്ട് ക്യാമറകളുടെയും വ്യത്യസ്തതകൾ എന്ന് പറയുമ്പോൾ, മിറർലെസ് ഡി എസ് എൽ ആറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോർട്ടബിൾ ആണ്, വളരെ വെയിറ്റ് കുറവുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പവർ കൺസംഷനാണ്. ഡി എസ് എൽ ആർ ക്യാമറകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതൽ പവർ കൺസംഷനാണ് മിറർലെസ് ക്യാമറകളിലുള്ളത്. എന്നാൽ ഇമേജ് ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ ഡി എസ് എൽ ആർ ക്യാമറകളെക്കാൾ ഏറ്റവും കൂടുതൽ നല്ലത് മിറർലെസ് ക്യാമറകളാണ്. ഇപ്പോൾ വിപണിയിൽ ഏറ്റവും ലഭ്യത കൂടിയതും മിറർലെസ് ക്യാമറകൾക്കാണ്. പലവിധം ലെൻസുകൾ നമുക്ക് ഈ ക്യാമറകളിൽ യൂസ് ചെയ്യാം. ഇതിൽ സ്റ്റാൻഡേർഡ് ലെൻസുകൾ പറയുന്നതാണ് fifty M M, thirty five M M എന്നീ ലെൻസുകൾ. ഈ ലെൻസുകളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ് maximum aperture rate and low light performance. Portrait അഥവാ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫികളിൽ യൂസ് ചെയ്യുന്ന ലെൻസുകളാണ് പ്രൈം ലെൻസുകൾ അഥവാ സ്റ്റാൻഡേർഡ് ലെൻസുകൾ. അടുത്തതാണ് വൈഡ് ആംഗിൾ ലെൻസുകൾ. Fourteen M M to thirty five M M ആണ് ഈ ലെൻസുകൾ പൊതുവെ വരാറുള്ളത്. ഇന്റീരിയർ ഫോട്ടോഗ്രാഫി, ലാൻഡ്സ്കേപ്പ് വീഡിയോഗ്രഫി അഥവാ ആർക്കിടെക്ചർ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രഫി എന്നീ മേഖലകൾ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ലെൻസുകളാണ് ഈ വൈഡ് ആംഗിൾ ലെൻസുകൾ. അടുത്തതായി ടെലിഫോട്ടോ ലെൻസുകളാണ്. Seventy M M to three hundred M M അഥവാ അതിൽ കൂടുതൽ എം എം റേറ്റുകളുള്ള ലെൻസുകളാണ് ടെലിഫോട്ടോ ലെൻസുകൾ. ഇത് വൈൽഡ് ലൈഫ് വീഡിയോഗ്രഫി അഥവാ സ്പോർട്സ് വീഡിയോഗ്രഫികളിൽ ഉപയോഗിക്കുന്ന ലെൻസുകളാണ് ടെലിഫോട്ടോ ലെൻസുകൾ. ഇത് ദൂരെയുള്ള സബ്ജക്ട്സിനെ ഷാർപ്പ് ആൻഡ് ക്ലിയർ ഔട്ട്പുട്ട് തരുന്നു. ഓരോ ക്യാമറകളും ഓരോ സന്ദർഭത്തിനൊത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഓരോ ലെൻസുകളും. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഏതൊക്കെ ക്യാമറകളും ഏതൊക്കെ ലെൻസുകൾ ഉപയോഗിക്കണം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു. ഇതാണ് ക്യാമറയും ലെൻസുകളും തമ്മിലുള്ള അഥവാ ക്യാമറയും ലെൻസുകളും ചേർന്നാൽ ഉണ്ടാക്കുന്ന മാജിക്കുകൾ.
വീഡിയോഗ്രഫി കോഴ്സിലെ ക്യാമറയുടെ വൈറ്റ് ബാലൻസ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നത് നമ്മൾ കണ്ടു. ഇതൊരു ചെറിയ ഭാഗം മാത്രമാണ്. ഇത് പഠിച്ചുകൊണ്ട് മാത്രം നമ്മൾ പൂർണ്ണരാകുന്നില്ല. വീഡിയോഗ്രഫിയെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കോഴ്സ് ഫ്രീഡം ആപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ ഫ്രീഡം മലയാളം മണി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.